എട്ടാമത് രാഷ്ട്രീയ പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച എല്ലാ പ്രവർത്തനങ്ങളും മികച്ച രീതിയിൽ പൂർത്തിയാക്കാൻ സഹകരിച്ച എല്ലാ അംഗൻവാടി പ്രവർത്തകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെയും ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യ സംരക്ഷണത്തിനും പോഷക ബോധവൽക്കരണത്തിനും വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ വലിയ ഉത്തരവാദിത്ത ബോധത്തോടും ആത്മാർത്ഥതയോടുകൂടിയും പൂർത്തിയാക്കി. പോഷകാഹാര ക്ലാസുകൾ, ബജറ്റ് മെനു മത്സരങ്ങൾ, അടുക്കളത്തോട്ട പ്രവർത്തനങ്ങൾ, ക്വിസ് മത്സരങ്ങൾ, പോസ്റ്റർ തയ്യാറാക്കൽ, വളർച്ചാ നിരീക്ഷണം തുടങ്ങി ഓരോ പ്രവർത്തനവും മികച്ച രീതിയിൽ സംഘടിപ്പിച്ച നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമുക്കറിയാം, ഓരോ ദിവസങ്ങളിലും നിങ്ങൾ നമ്മളെ POSHAKA BASHA എന്ന ചാനലിലേക്ക് കയറി അന്നന്നാൾ നടത്തേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ റെഫർ ചെയ്യാനും കൂടുതൽ പഠിച്ചെടുക്കാനും ശ്രമിച്ച് ആയതെല്ലാം അതേപടി അംഗൻവാടിയിൽ അതെല്ലാം തന്നെ നടപ്പിലാക്കിയ പ്രവർത്തകരാണ്. ഇത്തരത്തിൽ ഈ വർഷം നമ്മൾ 30 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനത്തിൽ 30 കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ ജനന്തോളം ഡാഷ്ബോർഡിലേക്ക് ഓരോ ഫോട്ടോസ് അപ്ലോഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഡോക്യുമെൻ്റ് ആക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം അഭിനന്ദനാർഹമാണ്. പോഷകാഹാര ക്ലാസ്സുകളും ബഡ്ജറ്റ് മെനു മത്സരങ്ങളൊക്കെ തന്നെ കൂടുതൽ ശ്രദ്ധ നേടിയ പ്രവർത്തനങ്ങളാണ്. ഒപ്പം തന്നെ പ്രീ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ അംഗൻവാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സ്പോർട്സ് ഡേ സംഘടിപ്പിച്ചിരുന്നു. അത് കുട്ടികൾക്ക് കൂടുതൽ പ്രോത്സാഹനമായി മാറിയിട്ടുണ്ട്. ഇത്തരത്തിൽ പോഷണ മാസത്തിൻ്റെ ലക്ഷ്യമായ സമഗ്ര പോഷണം എല്ലാവർക്കും ആരോഗ്യം എന്ന സന്ദേശം സമൂഹത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ചെയ്ത പരിശ്രമം അതുല്യമാണ്. കാരണം ഓരോ തീമുകളും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അതിനകത്ത് വരുന്ന ആക്ടിവിറ്റികൾ എന്താണെന്ന് കൂടുതൽ പഠിച്ചെടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു അംഗൻവാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ നടപ്പിലാക്കിയത്. ആ ഉദ്ദേശ ലക്ഷ്യം കൃത്യമായി എല്ലാ ആളുകളിലേക്കും എത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ മികച്ച പ്രവർത്തനത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അംഗൻവാടി ടീച്ചർമാരോടും സഹപ്രവർത്തകരോടുമുള്ള നന്ദിയും ആശംസകളും നേർന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ആത്മാർത്ഥ സേവനവും കൂട്ടായ്മയും മുന്നോട്ടും അങ്ങനെ തന്നെ തുടരാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് തുടർന്ന് വരുന്ന പോഷൻ ട്രാക്കറിലെ ഓരോ സംശയങ്ങൾക്കുള്ള പരിഹാരവുമായി നിങ്ങളുടെ മുന്നിൽ എന്നും നമ്മൾ സജീവമായിട്ടുണ്ടാവും. നാളിതുവരെ POSHAKA BASHA എന്ന നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ടീച്ചേഴ്സ് ഒരുപാട് പേരുണ്ട്. കൃത്യമായി അത് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ സെഷനുകളും നിങ്ങളുടെ ഫോണിൽ ആദ്യം തന്നെ എത്തും. കൃത്യമായി മറന്നുപോയ ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യുക. ഇത്തരത്തിൽ നിങ്ങളുടെ സപ്പോർട്ടും പിന്തുണയും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കൂടുതലായിട്ട് പോഷൻ ട്രാക്കറിനെ കുറിച്ചും അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ. നമ്മൾ നിസാരം നമ്മളെ പ്രൊജക്റ്റിന് വേണ്ടി നമ്മളെ ടീച്ചേഴ്സിന് വേണ്ടി ചെയ്ത ഒരു ചെറിയൊരു പരിപാടിയാണ് ഈ POSHAKA BASHA എന്ന ചാനൽ. എന്നാൽ പോഷണ മാസാചരണം അവസാനിക്കുന്നതിനോടുകൂടി 10-30,000 ടീച്ചേഴ്സിന് ഈ പ്രവർത്തനങ്ങളൊക്കെ ഉപകരിച്ചു. അതേ രൂപത്തിൽ തന്നെ അവർക്ക് അവരുടെ അങ്കണവാടി തലങ്ങളിലും ഈ പ്രവർത്തനങ്ങളൊക്കെ കൂടുതൽ നന്നായി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളൊരു ഫീഡ്ബാക്ക് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ ഊർജ്ജത്തോടുകൂടി നിങ്ങളിലേക്ക് എത്തും എന്നുള്ള ആ ഒരു വാഗ്ദാനം കൂടി നമ്മളിതിലേക്ക് നിറവേറ്റുകയാണ്. തുടർന്ന് നിങ്ങളുടെ എല്ലാ സഹകരണങ്ങളും നമ്മളോട് ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ സെഷൻ അവസാനിക്കുകയാണ്. ഒരിക്കൽ കൂടി പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായി അങ്കണവാടി തലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നിസ്വാർത്ഥമായി പണിയെടുത്ത അല്ലെങ്കിൽ കൂടുതൽ പ്രവർത്തിച്ച എല്ലാ പ്രവർത്തകർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.